ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിനൊന്നാമത്തെ നോമ്പാണ്. ഇന്ന് എൻ്റെ അമ്മച്ചി എന്താ സ്പെഷ്യൽ ഉണ്ടാക്കി നമുക്ക് പോയേക്കാം. പോയി നോക്കാം, പോയേക്കാം. നിങ്ങൾക്കൊക്കെ സുഖാണോ? അപ്പൊ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ ഇത്ര ഉള്ളൂ. ബജി ഉണ്ട്, ആപ്പിൾ, ഫിഷ് ഫ്രൈ, ലെമൺ പത്തിരി, ഈ കറിൻ്റെ പേര്. ഗൈസ്, നിങ്ങൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ബാങ്ക് കൊടുക്കൊണ്ട് നമ്മൾ നോമ്പ് തുറക്കാണ്.
എട്ടപ്പയോ എന്താണ്? ഉള്ളി.
ഈത്തപ്പഴ പോത്തിന് തീർന്നോ? കുഴപ്പമില്ല, ഒരു ആപ്പിൾ കഴിച്ചോ, കുഴപ്പമില്ല.
ഉള്ളി. എന്തൊക്കോ
ഇത് വേണ്ട, മീൻ വേണ്ട.
എന്തൊക്കോ
ഫിഷ് ഫ്രൈ,
ഫിഷ് ഫ്രൈ.
പത്തിരി.
പത്തിരി.
ഉം.
എന്ത് കറിയാ?
ഇതെടുക്ക.
എന്ത് കറിയാ?
അതൊക്കെ എനിക്കിഷ്ടമുണ്ട് കേട്ടോ.
അവന് ഇഷ്ടല്ലേ, അതാണ്. ഏ.
മീനാണത്.
അത് മതി.
മീനല്ലേ?
ഒന്ന് തിന്നിട്ട് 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 തിന്ന് തിന്നിട്ട്
ഉം, മീനാണ്.
മടി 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 ആ മടി.
കാണാൻ വെക്കുന്നതാണ്.
ലാസ്റ്റ് കാണാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ കിടക്കില്ലേ?
കാണാൻ മുട്ടുപൂച്ച ഉണ്ട് തരും.
ഉം. എങ്ങനെയുണ്ട്? അഭിപ്രായം പറ.
അടിപൊളിയാണ് പറയാ, സൂപ്പർ പറയാ.
ഫിഷ് വേണ്ടേ?
നേരത്തോടെ തന്നു പറയാ.
Green peas.
അത് കാട്ടിക്കോ, അച്ഛൻ കാട്ടിക്കോ, അച്ഛൻ കാട്ടിക്കോ.
ഡേറ്റ് ജ്യൂസ്, ഡേറ്റ്സാ.
ബിസ്മില്ലയോ?
നിമിഷം.
ഏ, ബിസ്മി ചൊല്ലിയോ? എപ്പോ ബിസ്മിയല്ലേ?
ഇല്ല, ഇവിടെ വയറ് പറയാ അല്ലേ?
താഴെ പൊട്ടിയിട്ട് മുന്നേ അത് മുന്നിൽ കൊടുക്കും.
ആ ഫിഷ് ഫ്രൈന്റെ പ്ലേറ്റ് എടുക്കാം.
പൊട്ട് കൊടുക്ക.
മുട്ട ബജി വേണ്ട.
അതുണ്ട്. ആ ഫിഷ് ഫ്രൈന്റെ പ്ലേറ്റ് എടുക്കാം. അത് മുട്ട പറ്റ കച്ചപ്പെടുത്താം.
ഉം.
എന്നെ കൊടുക്കുന്നില്ല.
കച്ചപ്പ് തീർത്താ.
ടേസ്റ്റ്
കുറുക്കനോ?
കൊടുക്കുന്നില്ല, ടേസ്റ്റ്.
ആ.
കുറച്ച് കറി, കുറച്ച് കറി.
ആ ഏ
നാങ്ങ എന്തിനാ? നാങ്ങ സുട്ടോ?
ഉം.
നാരങ്ങ ഇങ്ങനെ ആക്കണം, ചെയ്യണം.
ആ.
ഫിഷ് ഫിഷുമ്മക്ക് ഇങ്ങനെ ഇതാവണം.
കൊണ്ടുവരാ പ്ലേറ്റ് കൊണ്ടുവരാ, പ്ലേറ്റ് കൊണ്ടുവരാ,
ഉം.
അതിനാണ് നാങ്ങ.
പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റ് ഇവിടെ കൊണ്ടുവര മമ്മി.
അമ്മ ഉമ്മച്ചിയാക്കിക്കൊണ്ട് ഉമ്മച്ചി ഇതിന് പേരെന്താ സുട്ടോ?
ഞാൻ
നാങ്ങ, നാരങ്ങ,
എന്നാ
നാങ്ങ.
ഇവിടെ കൊണ്ടുവരാ പ്ലേറ്റ്.
ഏതാ ഭാഷ? കുറച്ച് മതി, കുറച്ച് മതി പറഞ്ഞാൽ കുറച്ച്.
ഉം. ഉം. കാലൊന്നു
നാങ്ങല്ല കേട്ടോ, നാരങ്ങ.
നാങ്ങടല്ല മറ്റേ ടീച്ചറാണ്.
നാരങ്ങ ഏതാ
പിന്നെ മറ്റേ നാങ്ങ ടീച്ചറാണ്.
മറ്റേ ഉള്ളി അടിക്കുന്നു.
നാങ്ങ ടീച്ചറോ? വേഗം തിന്നൂടി.
ഉള്ളീൻ്റെ കഷ്ണം.
പക്ഷെ കഴിക്കണ്ട.
ആദ്യം നമുക്ക് മുട്ട പൊരിമക്ക് കച്ചപ്പാക്കി കൊടുക്കാം. കച്ചപ്പാക്കിയിട്ട് നമുക്ക് സവാള വെച്ചെടുക്കാം.
ഇത് കഴിച്ചോടും.
ഇങ്ങനെ വെച്ചെടുത്തിട്ട്
കഴിച്ചപ്പോ
എനിക്കിഷ്ടമില്ല ഓയിലും അല്ല, കുറച്ച് കഴിക്കുക.
കഴിച്ചു.
മച്ചി കഴിച്ചാ, മച്ചി കഴിച്ചാ. അതിന് പ്ലേറ്റ് കഴിച്ചു. കുറേ കഴിച്ചാൽ പാടില്ല.
ഇവിടെ ഇവിടെ കുറച്ച് കുറച്ച് ഇവിടെ.
Egg fish fry, egg
Fish fry. Mini കാട്ടിട്ട് മതി.
egg fish fry, egg lemon,
lemon വേണ്ട പറഞ്ഞു രണ്ട് മിനിറ്റ് മുന്നേ.
egg സവാള.
നേരങ്ങ ഉണ്ടോ എന്നു ചോദിക്കുക.
ഞാൻ വെക്കാം, ഞാൻ നോക്കാം, നോക്കാം,
ലെമൺ.
എന്തിനാ അതിൻ്റെ ഇതാ.
നോക്കാം, നോക്കാം. അങ്ങനെ കഴിയോ?
Thanks big.
ഇത് കഴിച്ചല്ല, സൂപ്പർ ഉണ്ടല്ലോ.
അത് പിഴിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മിക്സിയിട്ട് അടിച്ചോ എന്നാ പറ്റും.
മറ്റേ അഞ്ചാണ് കൈ പറ്റും.
അതിങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ
അഞ്ച് വട്ടം.
ഇപ്പം ഇത് മീൻ നമുക്ക് കഴിച്ചു തരുമോ?
ഞാൻ നമുക്ക് കഴിച്ചതാണല്ലോ.
ആ കഴിഞ്ഞു. ഇച്ചടോ. ഓ.
ഇജ്ജ് മീൻ തിന്നാ ഞാനേ വെറുതെ.
കഴിച്ചു കൊണ്ട് കഴിച്ചു കൊണ്ട അമ്മ നാങ്ങ.
ഇച്ചടോ. ദോ. പിന്നെ
ഇത് ഇപ്പച്ചെടുത്തോ, ഇത് പീഞ്ഞിട്ട് വരുന്നില്ല.
എനിക്ക് വേണം.
സുട്ടൂനും മെച്ചിക്കും കിച്ചൂനും മീൻ ഇഷ്ടമില്ല.
യാ, എനിക്ക് ഉപ്പച്ചിക്ക് ഇഷ്ടാ.
മീൻ വേണോ കാക്ക?
എനിക്ക് ഇച്ച മീൻ തിന്നാൻ ഇഷ്ടമുണ്ടായിരുന്നു.
മീൻ വേണോ കാക്ക?
ഇന്നിട്ടാ മീന് മീനോടി.
വയറ് ഫുള്ളായി. ഇമ്മച്ചിക്ക് ഇമ്മച്ചി മീൻ തിന്നു.
മീൻ തന്നെ.
മുഞ്ച് വീണൊന്നുമില്ല.
ഇത് തിന്നോ, ഐസ് തിന്നതാ.
പൂച്ചാള മീൻ തിന്നുക.
ഇങ്ങോട്ട് പൂച്ചാണ്.
പൂച്ചാള മീൻ തിന്നുക.
ഇങ്ങോട്ട് പൂച്ചാണ്.
ഉമ്മച്ചിക്ക് ഇഷ്ടമല്ലല്ലോ.
ഉമ്മച്ചിയാ,
ഉമ്മച്ചി ഒരു പൂച്ച. ഇവന് ഈത്തപ്പഴം ജ്യൂസ് കുടിച്ചൂല.
എനിക്ക് ഈത്തപ്പഴം ജ്യൂസ് ഞാൻ കുടിച്ചു. ഞാൻ മാങ്ങ ജ്യൂസ് കുടിച്ചില്ല.
ആ, ഓന് മാങ്ങറ്റും, ഓക്ക് മാങ്ങ പറ്റൂല. ഓക്ക് ഈത്തപ്പഴം പറ്റും, ഈത്തപ്പഴം പറ്റൂല.
തൊട്ടിലും
ഇത്തവണ കുടിച്ചത് നല്ല ശരീരം.
ഉമ്മച്ചിക്ക് മീൻ പറ്റൂല, അമ്മച്ചിക്ക് ഇഷ്ടം.
ശക്തി ഉണ്ടാവും ഇത് കുടിച്ചാല്. ശക്തി, മസില്.
ഇതോ?
ഇത് കുടിച്ചാല്, ഇത് കുടിച്ചാല്.
ഇതോ ഇതോ?
കാക്കാന്റെ ഡിഷ് ഡിഷ്
ഇത്
ടീലെങ്ങനെ വന്നിട്ട്
ദിലുവിന് ഇത് കുടിച്ചിട്ടാണ് മസില്.
വേണ്ട, എന്റെ ടീ വേണ്ട.
എന്നൊക്കെ കാട്ടുന്നത് ഇതാ. ഇതിൽ ഈത്തപ്പഴം കുടിച്ചിട്ട്,
എനിക്ക് മസിലുണ്ടാവില്ല.
അലക്ക് വേണ്ട.
ഇതിൽ ഈത്തപ്പഴം കുടിച്ചിട്ട് എന്നെ കാട്ടുന്നുണ്ട്.
അലക്ക് അങ്ങനെ പൊട്ടിക്കോ.
ഹൾക്കോ?
ആ, അലക്ക് അങ്ങനെ പൊട്ടിക്ക.
ഹൾക്ക് എന്നും ഡേറ്റ് ജ്യൂസ് കുടിച്ചും, അതുകൊണ്ടാണ് ഹൾക്കിന് മസില്. അത് കുടിച്ചേ.
എങ്ങനെ അലക്ക്?
അടിപൊളി പ്രാങ്കാ,
ആ
അലക്കില്ല, എങ്ങനെ പൊട്ടിക്കല്ലേ വീട്?
അടിപൊളി പറ്റിച്ചു.
ആ അങ്ങനെ പൊട്ടിക്കണമെങ്കിൽ ഇത് കുടിച്ചേ.
വീട് പൊട്ടിക്കോ.
വീട് പൊട്ടിച്ചാൽ നമുക്ക് വീടുണ്ടാവോ?
ഇല്ല.
വേണ്ടടാ, കൊടുക്കണ്ട. അല്ലേ തന്നെ നീ ഇടിച്ചു കൊല്ലും.
ഇങ്ങനല്ല. അടി.
വീട് പൊട്ടിച്ചാൽ വീടുണ്ടാവോ?
ഇഞ്ച റോഡ് കിടന്നുകൊണ്ട് ഈ പകുതി പൊട്ടൂലല്ലോ, അവിടെ ഞങ്ങൾ കിടന്നറിയില്ല.
ഈ കാറ് പൊട്ടണ പറ്റണ്ട, ബൈക്ക് പൊട്ടണ, കാറ് പൊട്ടണ പറ്റണ്ട. ആ.
നോക്കാം, പകുതി പൊട്ടിച്ചുള്ളൂ. ഇത് പകുതി ബാക്കി ഞങ്ങളെ തന്നോള്.
ടങ്.
ഇനി നിലത്ത്
അഞ്ച് വർഷം ഒട്ടിയോ ഉണ്ടല്ലേ? ഞാൻ ഇപ്പൊ തന്നെ പോരുണ്ടോ?
അത് പ്ലേറ്റിന് ചുറ്റും ഐറ്റംസാണ്.
ഇതൊക്കെ
ആകെ തിന്നുകൊണ്ട് എഗ് ബജിയാണ്.
മുട്ട ബജി,
ആ, മുട്ട ബജി.
ആ ചായ കട്ടിക്കോ.
ക്യാരറ്റ് ബജി ഉണ്ടാക്കണം കേട്ടോ ദിവസം.
ഉം.
ചായ.
എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട. ചായ.
ചായ ഇല്ലേ ഇവിടെ?
ഒന്ന് മീൻ ബജി ഉണ്ടാക്കണം, മീൻ ബജി.
എന്താ ചായ? ഉള്ളിൽ പോയിക്കേ.
ഉമ്മച്ചാ, ഒന്ന് മീൻ ബജി ഉണ്ടാക്കണം.
ഞാൻ ഓൾറെഡിയാ.
ചായ ജ്യൂസ് കുടിച്ചേ.
കാക്ക ചായ.
ചായ ഇല്ല. ചായ കഴിഞ്ഞു, ചായ കഴിഞ്ഞു.
ചായ. ഓക്കെ.
ചായ തരാം.
ചായ തരാം.
എന്താ ജ്യൂസ് കുടിച്ചാത്ത?
ചായ തരാം.
ജ്യൂസ് എന്റെ ഫേവറേറ്റ് അല്ലേ? നോക്കാം, ഓനക്ക് ജ്യൂ ഓനക്ക് ജ്യൂസ് പറ്റൂല. ഏ ഏ ഓനക്ക് ജ്യൂസ് പറ്റും, എനിക്ക് ജ്യൂസ് പറ്റൂല. ഈത്തപ്പഴ ജ്യൂസ് എനിക്കിഷ്ടം, ഓനക്ക് ഈത്തപ്പഴ ജ്യൂസ്.
ആ, ചായ കിട്ടി.
അപ്പം ഗായ്സ്, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം. Okay, bye bye. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നിസ്കരിച്ചു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്യണേ.
ഇഷ്ട ലൈക്ക്
Okay, bye.
ഇഷ്ട ഇഷ്ട like, comment. Okay, bye.